ആ വാ. Love you.
അമ്മ, എന്റെ പാല് കുടിച്ച്,
ഏ
പക്ഷെ പാല് കുടിച്ചു.
ഇപ്പൊ അങ്ങോട്ട് എങ്ങനെ പോയത് ആമി? ആമി അങ്ങോട്ട് പോയത് എന്തേ? ചേച്ചിമാരടുത്തേക്ക് പോവാതെ?
അമ്മ എന്നെ കൂളിക്കാക്കി തന്നു പോയി.
ആരെ ആണോ സ്കൂളിലേക്കാക്കി തന്നോ?
ആ
ആമി സ്കൂളിൽ പോയി വന്നു ഗൈസ്. പോയോ? സ്കൂളിൽ പോയോ?
ആ ചേച്ചി വിളിക്കുന്നുണ്ട്.
ആണോ? അമ്മുക്കുട്ടിയെ ആമി വരുന്നുണ്ടിട്ടാ. അമ്മു ഇതാ ആമി വരുന്നുണ്ട്.
ഞങ്ങൾ കട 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 നിൽക്കുന്ന മണ്ണ്
ആരെ? ഏ എന്തുണ്ടാക്ക?
കട കട
കടയാ? കട ഉണ്ടാക്കുമ്പോ മണ്ണ് വേണം.
സാധനങ്ങൾ.
ആരാ മനസ്സിലായില്ലാന്ന്? ഓ മനസ്സിലാവൂല, രണ്ടു ദിവസം വരാണ്ടിരുന്നാ പിന്നെ മനസ്സിലാവൂലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഹുസൈൻ കുട്ടി ഹായ് ഹായ്. കൊറേ ആയല്ലോ കണ്ടിട്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസം എങ്ങനെയില്ലേ മനു ചെയ്തിട്ട്. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പൂവ് അതാ അവിടെ. ആമി ഇവിടെ വാ.
പൊന്നെവിടെന്നാ? അപ്പൊ ഞാനാരാ?
ഹായ്,
അറിയാലോ.
ഞാൻ ആമീനൊന്ന് കാണിക്കട്ടെ. ആമി ഇങ്ങോട്ട് നോക്കടാ.
നോക്കൂ ഗൈസ്, ആമി.
ദാ.
എല്ലാരും ലൈക്ക് ചെയ്യണേ, എല്ലാരും ലൈക്ക് ചെയ്യണേ.
ആ
ഓ my God. ഇടി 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 ഇടി.
ഇത് പൊന്നു. ആമിയുടെ കസിൻസ് വന്നേ.
വാ, നമുക്കൊരു കട ഉണ്ടാക്കാം.
ഇവിടെ കുട്ടിപ്പരയുടെ.
എവിടെയായിരുന്നു ചേച്ചി രണ്ടു ദിവസം? അതന്നെ, ആമിക്കുട്ടീന്റെ കസിൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ കുട്ടിപ്പരയിലെ കമ്പിയല്ലേ പിന്നെ?
അപ്പൊ അവരാകെ ചില്ലായി വൈബായി അങ്ങനെ നടക്കുകയാണ്. അപ്പൊ അവരെ കൂടെ അങ്ങനെ നടക്കുക, അത്ര തന്നെ.
കമ്പിയുടെ വടിയാണ്.
മിനിയാന്ന് തുവക്കാട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഇവിടെ എല്ലാരും കൂടി അങ്ങനെയായിരുന്നു. സോ ലൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു എനിക്ക്.
ചിക്കൂസ് ഇവിടെ ഉണ്ടായിരുന്ന മറ്റേ കുട്ടിപ്പരയിലെ വടിയുടെ.
ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കീന്ന്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ശ്രദ്ധിച്ചിട്ടില്ല. നോക്കു, അതന്നെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആദ്യം ഒരു I D ഞാൻ അതിനകത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ വെക്കേഷൻ കാരണം കുഞ്ഞിപ്പുഴുവിന് കളിക്കാൻ കൂട്ടായി. ഇതാ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ഇരുപത്താറ് ആൾക്കാർ കാണുന്നുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ആ നിന്റെ കയ്യിലുണ്ടായിരുന്ന മറ്റേ വണ്ടി എവിടെയോ അമ്മുവോ? ഒരു കുഞ്ഞു വണ്ടി ഉണ്ടായിരുന്നല്ലോ. ആമിന്റെ കയ്യിലൊരു ഹോട്ട് വീൽ ഇല്ലായിരുന്നു, അതെവിടെ?
ഓളായിട്ട് നല്ല
ആ, മനു മോഹൻ, ഈ ലൈക്ക് കുഞ്ഞിപ്പുഴുന്നുള്ളതാണെന്നല്ലേ? Okay okay. നീ എന്താ നീലക്കണ്ണൻ ഹായ് ചേച്ചി, hi hi. Robin Binu hi, സുഖാണോ? സുഖാണ് കേട്ടോ. നീലക്കണ്ണൻ ലൈക്ക് അടിച്ചത്, okay, thank you thank you. Anas V N C P hi ചുന്ദരീന്നോ? ഹുസൈൻകുട്ടി വരാ എന്താ എറ്റലാണെന്നോ എങ്ക എങ്കിടലാണെന്നോ എന്താ എനിക്ക് മനസ്സിലായില്ല. ഉം. എന്താ പിന്നെ സാബുജി റോഡൗല എന്താ റോഡ് റൗഡിൽ റൗഡ്വില്ല എന്നാണോ റോ എന്താണ്? ഹായ്, ലൈക്ക് അടിച്ചിട്ട് okay, thank you thank you. Robin Binu ഞാനും like, thank you thank you. സാ Sabuji Kannan hi. Anas V N C P food കഴിച്ചോ? ആ കഴിച്ചു കഴിച്ചു കേട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ചല്ലേ? Faris Faris hi sister, hi hi. Vision C P എന്താ ആരും ലൈക്ക് അടിക്കാത്ത? അതന്നെ, എന്താ ആരും ലൈക്ക് അടിക്കാത്ത? ലൈക്ക് അടിക്കാത്ത മാത്രം എല്ലാവരും ചാനലൊന്ന് നോക്കിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഒന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. മനു പോയോ? മനു ഹുസൈൻ കുട്ടിയൊക്കെ പോയി തോന്നുന്നു, മിണ്ടുന്നില്ല. ഓ വേറെ അക്കൗണ്ടിലാണ് മെസ്സേജ് ആക്കിയെന്ന്. ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി. ഞാൻ നോക്കാട്ടോ എന്തായിരുന്നു സംഭവം. ആദ്യത്തെ അക്കൗണ്ടിന് എന്തേ പറ്റിയത്? ഹുസൈൻ കുട്ടി ഉം. ഹായ് സ്നേഹ, ഹായ്, സുഖല്ലേ? ലൈക്ക് അടിക്കിട്ടോ ലൈവില്. ഉം, ഇവിടെ ഉണ്ട്.
Sreelakshmi U S love you. Okay. Bindu P Nethra hi Nethra. പിന്നെ ഹുസൈൻ കുട്ടി ഫോൺ ഹാങ് ആയി. ഓക്കെ ഓക്കെ എല്ലാവരും ലൈക്ക് അടിക്കൂട്ടോ. നല്ല ചൂടാണ്. ഇങ്ങനെ എന്താ പറയുക, നിന്ന നിപ്പില് വേർത്ത് ഇതാവുകയാണ്. എന്താണ് നിങ്ങളൊക്കെ അവസ്ഥ? ഹേ മുഹമ്മദ് സഫർ ഹായ് ഹായ്. ഇങ്ങോട്ട് നോക്കൂ. മായ ആമി അവിടെ ഇല്ലേ? ഓ പിന്നെ Bindu P thank you thank you. Muhammad Hadi എന്നെ hi hi. Bindu P hi hi. Hussain Kutty പുറത്തിറങ്ങുന്നു. എന്തിനാണാവോ പുറത്തിറങ്ങുന്നത്? ഇവിടെ ഉള്ളതിന് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. ഞാൻ ഇതാ അവിടെ കൊലായി തന്നെയാണ് ഇരിക്കുന്നത്. ആ, പിന്നെ നല്ല കാറ്റുണ്ട്. ആ gamer sub hi hi. Sreelakshmi yes love you will marry me. പിന്നെ ആ, Aneesh Puthenpurackal hi hi. Bindu P hi. Suhara A V A X എന്താണ് അവ ഉദ്ദേശിച്ചത്? Ananthu Ananthu hi hi. Muhammad Hadi എന്നെ എവിടെ എവിടെയാ വീട് എന്നാണോ? മൂലക്കലാണേ, താനൂർ മൂലക്കൽ. Sera's pretty world hi. I am Rachel. Okay hi. Ananthu Ananthu love from Dubai hi hi. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ഒന്ന് ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഈ എന്താ ലൈവില് ലൈക്ക് കിട്ടുമ്പോൾ അത്യാവശ്യം റീച്ച് വരും തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ലൈവില് വരുമ്പോൾ എല്ലാവരുടെ അടുത്തും ലൈക്ക് അടിക്കൂ ലൈക്ക് അടിക്കൂ എന്ന് പറയുന്നത്. പതിനഞ്ച് പേര് കാണുന്നുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പിന്നെ Bindu P Kannan hi Kannan. Nachu M M Yaseen Nachu hi Yaseen. ആ, Ananthu Ananthu good afternoon good afternoon. ഞങ്ങൾക്ക് നല്ല കാറ്റ് നല്ല കൂളിംഗ് ആണ് ചേച്ചി. ഇവിടെ വേമ്പനാട്ടുകായലിന്റെ ഫ്രണ്ടിലാണ് എൻ്റെ വീട്. ഞങ്ങൾക്ക് മഴക്കാലായ മഴക്കാലമായ അല്പം പ്രോബ്ലം ഉണ്ട്. ആ വെള്ളം കയറുന്നുണ്ടാവും അല്ലേ? അങ്ങനെ ഓരോരുത്തർക്ക് ബുദ്ധിമുട്ടുമുണ്ട് മഴേനെ കൊണ്ട്. നമുക്കൊരു മഴ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിക്കുകയാണ്. ഹുസൈൻകുട്ടി ഞാൻ പോവുകയാണ്. ഓ വർക്കിലാണോ? ബിന്ദു പി കണ്ണൻ എന്ന് വിളിക്കൂ. Hi Kannan. Ananthu Ananthu beautiful pillar back side. Yes yes.
Ananthu Ananthu like done, thank you. Hussainkutty message നോക്കുന്ന്. ആ എന്താണ്, ഞാൻ ഇപ്പൊ ലൈവിന്റെ ഇടയിൽ എനിക്ക് മെസ്സേജ് നോക്കാൻ പറ്റൂല. ഞാനത് കഴിഞ്ഞിട്ട് നോക്കാന്ന് പറഞ്ഞല്ലോ. സെബാൻ ടർക്കിന. Sera's pretty word, hi aunty, I am Rachel. Rachel എന്ന് പറയുമെന്ന്. ആ ഹായ് റേച്ചൽ. എൻട്രി ഹോ ഗയാ രാഹുൽ കാ തും കഹാ ഹോ? കേരള. ബിന്ദു പി കണ്ണൻ ഹായ് കണ്ണൻ. ഇതെന്ത് ഹാങ് ആയിനോ? നച്ചു എം എം അയിന്. ആ okay. Nitheesh P S hi hi. Hussainkutty വർക്കിലാണ്. Okay okay. C എന്താ സിദ്ധൻ ഹായ്, പുതിയ സബ്സ്ക്രൈബർ ആണ് കേട്ടോ. Okay thank you. Nitheesh P S hi hi. Nachu M M scene ലോൽ ലോല. അനന്തു അനന്തു എവിടെ പ്ലേസ്? മലപ്പുറം തിരൂരാണേ. സീൻ ലുക്ക് ഞാൻ എന്തൊക്കെ മനസ്സിലായില്ല. ആ ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം കേട്ടോ ഹുസൈൻകുട്ടി. വിനു എസ് ഹായ്, എവിടെയെന്ന്? മലപ്പുറം തിരൂരാണേ. Ananthu Ananthu I am new subscriber, thank you thank you. ഒന്ന് എല്ലാവരും ഒന്ന് പുതിയ വീഡിയോ ഇല്ല എന്താണ് വി- കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബിന്ദു പി ജിജേഷ് എന്ന് വിളിക്കൂ. ഹായ് ജിജേഷ്. ഉം, എന്താ നഷ്ടപ്പെട്ട Empuraan. Hi hi. Ananthu Ananthu I am T V M Parassala working Dubai. ദുബായിൽ എവിടെയാണാവോ? ആ ഉം, ഭയങ്കര എന്താ പറയാ സാഹിത്യമാണല്ലോ. പിന്നെ Nachu M M I am new subscriber Yaseen. Okay thank you Yaseen. തുണിത്തുള്ളൂന്ന്. Hi hi hello. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. Bindu P hi, I am Nethra. Okay Nethra hi hi. ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ. ദുബായ് അറിയോ പ്ലേസസ്? ഞാൻ എന്താ പറയാ ഒരു നാലഞ്ച് മാസം അവിടെ നിന്നായിരുന്നു, മോളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ, അനസ് അനു വ്ളോഗ്സ് ഹായ് ചേച്ചി hi hi. Nachu M M എന്താ അരയമ്പാലത്തില്ലേ? ഓക്കെ ഓക്കെ, സ്ഥലത്തിന്റെ പേരാ തോന്നുന്നു അല്ലേ? മുജീബ് അവനിക്കാട് സാബു പറയാമോന്ന്. ഹായ് സാബു. അനസ് അനു വ്ളോഗ്സ് എവിടെയാ പ്ലേസ് എന്ന്? ഞാൻ മലപ്പുറം തിരൂര്. ആ, പിന്നെ ഞാൻ actually in offshore under ADNOC അല്ലേ? Okay okay, as a quality engineer. അടിപൊളി. എൻ്റെ എന്താ പറയുക, കസിൻ ഇപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അഡ്നോക്കിലേക്ക്. ഉം. അത് എന്താ പറയുക, പേടി, എല്ലാവർക്കും പേടി. അവൻ എന്തോ സേഫ്റ്റിയിലേക്കാണ് നോക്കിയാ തോന്നുന്നു. ആ എച്ച് എം എം വി ഹൈന കണ്ണൻ നല്ല സ്- നല്ല സ്റ്റൈലുണ്ടെന്നോ? എന്താണാവോ, എനിക്ക് മനസ്സിലായില്ല. അനസ് അനു വ്ളോഗ്സ് എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല, ഇപ്പൊ ഇങ്ങനെ യൂട്യൂബും മോളൊക്കെ ആയിട്ട് നടക്കുന്നു. ആ ആ അനന്തു എച്ച് എസ് സി ഗുഡാണ്. അനസനു വ്ളോഗ്സ് വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എച്ച് എസ് സി എന്ന് വെച്ചാൽ എന്തായാലും എനിക്ക് മനസ്സിലായില്ല. ഏ, അതുപോലെ തന്നെ എൻ്റെ ബ്രദർ ആർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ആ, അനന്തു ദുബായിൽ. അനന്തു അനന്തു ലഞ്ച് കഴിച്ചോ? കഴിച്ചു കഴിച്ചു കേട്ടോ. Albin blogger hi hi. വീട്ടിൽ ഞാൻ, ഹസ്ബൻഡ്, മോൻ, മോനല്ല മോള് ആമി, മൂന്നാൾക്കാരേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഇപ്പൊ ഇവിടെ എല്ലാവരും കൂടി പിള്ളേരൊക്കെ കൂടി വെക്കേഷൻ മോഡിൽ അടിച്ച് പൊളിച്ച് നടക്കുക. ക്യാമറ താഴ്ത്തി വെക്കി, ഫേസ് കാണുന്നില്ല. അപ്പൊ ഞാൻ വായിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ, പിന്നെ അനന്തു അല്ലേ, health safety and environment. Okay okay. Anas Anu vlogs എന്തൊക്കെയാ വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങൾ, അങ്ങനെയൊക്കെ പോണു. എന്തേ അമ്മു തെറ്റിയിരിക്കുകയാണോ?
അല്ല അല്ല.
ആ, പിള്ളേരെല്ലാരും കൂടിയായിട്ട് അടിപൊളിയാട്ടോ. നല്ല സമയം പോകുന്നുണ്ട് ഇപ്പൊ. ഫോണൊന്നും എടുക്കാനേ നേരം കിട്ടുന്നില്ല. ആ എന്താ ചക്രത്തിലിരിക്കുന്ന ആളെ കണ്ടോ? ആമി ഇങ്ങട് അമ്മോട് തിരി. ആ പിന്നെന്താ അനസനു വ്ളോഗ്സ് ടീ കുടിച്ചോ? ഇല്ല കേട്ടോ, ചോറുണ്ടിട്ടുള്ളൂ ഇപ്പൊ. ആ, തുണിത്തുള്ളു എന്നാ തുളു അല്ലെങ്കിൽ നിന്ന തുണി ഹക്കു പ്ലീസ്. എനിക്ക് മനസ്സിലായില്ല ഹേ. ഏ, അനന്തു അനന്തു എന്താ നെയിം? ആതിര സുദർശൻ മോളെ ചാനലാട്ടോ അത്, Sreerudra sudarsan എന്ന് പറഞ്ഞിട്ട്. ആൾക്ക് രണ്ടര വയസ്സാവുന്നേ ഉള്ളൂ. സോ ഞാൻ അതുപോലെ ലൈവൊക്കെ ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക, ചാനൽ റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് ലൈവൊക്കെ ഇടുന്നതാണ്.
അനസനു വ്ളോഗ്സ്, ചേച്ചി എപ്പോഴെങ്കിലും ട്യൂഷൻ എടുത്തിട്ടുണ്ടോ? ആ, ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ കഴിയുന്നതിന് മുന്നേ ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. നച്ചു എം എം, ചേച്ചിൻ്റെ പിള്ളേർ പഠിക്കട്ടെ അല്ലേന്നാ? എനിക്ക് ആകെ ഒരു കുട്ടിയുള്ളൂ, രണ്ടര വയസ്സുള്ളൂ, പഠിക്കാനൊന്നും പോവാനായിട്ടില്ല. രേഷ്മ സുരേഷ്, ആരാധ്യ പേര് വിളിക്കൂ പ്ലീസ്. ഹായ് ആരാധ്യ. എവിടെ ആമിയുടെ? Hi Aradhya, hi. Anas Anu vlog, ചേച്ചി എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
അത് അവിടെ നിന്നുണ്ടായിരുന്നില്ല.
ഞാൻ ഫാഷൻ ഡിസൈൻ ഡിപ്ലോമ കഴിഞ്ഞതാണ്.
അമ്മ മുറിച്ച്.
പിന്നെ എന്താ പറയുക, ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു. അധികം എന്തായിട്ടില്ലേ, നമ്മളൊക്കെ എന്താ പറയുക, ആ മിഡിലുള്ള ടൈപ്പ് ആൾക്കാരാണ്. ഒരുപാട് പഠിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നെക്സ്റ്റ് എം എം എന്തോ ഡിലീറ്റ് ചെയ്തു കേട്ടോ. എല്ലാവരും ലൈക്ക് ആയിട്ട് സപ്പോർട്ട് ചെയ്യും. ഇപ്പോഴും പതിനൊന്ന് ലൈക്ക് ആയിട്ടുള്ളൂ. പഠിച്ചതൊക്കെ ഞാൻ കോഴിക്കോട് പഠിച്ചിട്ടുണ്ട്. Aneeta hi hi. Asha P hi. എല്ലാവരും ഒന്ന് കട്ടയ്ക്ക് കൂടെ നിന്നോളൂ കേട്ടോ. ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചേച്ചി പഠിക്കാൻ മിടുക്കായിരുന്നോ? ഇല്ല ഇല്ല, ഒരു മിടുക്കുമില്ലായിരുന്നു. അനീറ്റ സ്ഥലം ഇവിടെ മലപ്പുറം തിരൂരാണേ. ഷിബു വീട്ടിലാരൊക്കെയുണ്ട്? ഹസ്ബൻഡും ഞാനും കുഞ്ഞും. പ്ലേസ് എവിടെയാണ്? മലപ്പുറം തിരൂരാണേ. എല്ലാവരും ലൈക്ക് അടിക്കൂ കേട്ടോ.
വേറെ ഒരിക്കലും പറഞ്ഞ ഒരു
അച്ചു എം എം, എനിക്കത് വായിക്കാനുള്ള ടൈമും കൂടി തരുന്നില്ല. ഷിബു കുഞ്ഞിന് എത്ര വയസ്സായി? രണ്ടര ആവുന്നേ ഉള്ളൂ. ഒക്ടോബറിൽ മൂന്നര റൗണ്ടാവും കേട്ടോ. Asha P, what is your name? Athira എന്നാണ് പേര്. ആതിര സുദർശൻ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ഞാൻ ഹോമിൽ എൻ്റെ ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി വിസിറ്റ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ബിന്ദു ഹരീഷ് സിൻ, ഞാൻ എന്താകണമെന്ന് ഞാൻ എന്താക്കണം എന്നാണോ ഉദ്ദേശിക്കുന്നത്? ചേച്ചി പഠിക്കുന്ന ടൈമിൽ സ്കൂളിൽ എന്തൊക്കെ ശിക്ഷ ഉണ്ടായിരുന്നു? എല്ലാം ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ടോന്ന്? അടി തന്നെ, ചൂരിൽ വെച്ച് അടി തന്നെയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ അടി കിട്ടിയിട്ടില്ല. കാരണം ഞാൻ അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പോയിട്ട് ഒപ്പിക്കും. അതായത് ബയോളജി ടീച്ചറാണ് ഇന്ന് എടുത്തത്. ടീച്ചർ നാളെ എന്താണെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും, അത് എന്താണെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ അടി കിട്ടും. ഇമ്പോസിഷനും ഉണ്ടാവും പത്താം ക്ലാസ്സിൽ നിന്ന് കേട്ടോ. അപ്പോൾ അത് എന്താണെങ്കിലും ആ പഠിച്ചിട്ട് പോയിട്ട് ഇതാക്കും. അടിയൊന്നും കിട്ടിയിട്ടില്ല. ഒരടി കിട്ടി, ഒറ്റ പ്രാവശ്യം ഒരു അടി കിട്ടി.
പിന്നെ അനിൽ എടക്കോടത്ത് ചേച്ചിയുടെ പേരെന്താണ്? ആതിര എന്നാണേ. ആതിര സുദർശൻ. ആ ഞാൻ പറഞ്ഞത് ഞാൻ ഈ ചാ എന്താ ഇപ്പം Sreerudra sudarsan എന്നുള്ള ചാനലിലാണ് ഞാൻ ലൈവ് വരുന്നത്. അപ്പോൾ ആ അതിൻ്റെ ഹോമിൽ ഞാൻ ലിങ്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ചാനൽ കയറി നോക്കിയിട്ട് എന്താ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫിൽസ മറിയം ഹായ് ചേച്ചി, സുഖാണോ? സുഖാണല്ലോ. ഫിൽസയ്ക്ക് സുഖാണോ? മാക്സ് ശ്രീന്നോ? Hi hi. Vaikkatti Balu hi അക്കാന്ന്. Hi hi. Nachu Nachu Yaseen പറയോ ചേച്ചിന്ന്. Nachu Yaseen hi hi. Anil Edakkodath ചേച്ചിയുടെ വീട് എവിടെയാണ്? മലപ്പുറം തിരൂരാട്ടോ. അറിയോ? മലപ്പുറത്തുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ video? Max Sree hi hi. Faisalman hi ചേച്ചി, hi hi. Steve WhatsApp number തരുമോന്ന്? ഇല്ല, തരൂല കേട്ടോ. എന്തെന്നാ നുഴാന്നാ നുഴാന്നാ നുഴ ഹായ് നുഴ. ഉം. അഭിനന്ദ് എസ് പി ഞാൻ മലപ്പുറത്താ ചേച്ചി. എവിടെയാണ് മലപ്പുറത്ത്? എവിടെയാണ്? ഞാൻ തിരൂര് താനൂരാട്ടോ. ഞാൻ എൻ്റെ ടൗണ് വരുന്നത് താനൂരാണ്. എൻ്റെ വീട് അങ്കമാലിയാണ്, അറിയോന്ന്? അങ്കമാലി എന്താണ് പ്രസിദ്ധമായത് ആ ഒരു എന്താ പറയുക സിനിമയെ കൂടിയാണല്ലോ അങ്കമാലി ഡയറീസ്. അതുവരെ അതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലായിരുന്നു, പക്ഷെ ആ സിനിമ കണ്ടപ്പോൾ. എന്തൊക്കെയാണ് അനസനു ചോദിക്കുന്നത്? എത്രാം ക്ലാസ്സിലാണ് അനസനു? ആ നച്ചു എം എം ഹാ ഞാൻ മലപ്പുറം തിരൂർ. തിരൂർ എവിടെയാണ് നച്ചു? സിമി ശോജൻ ചേച്ചി എനിക്ക് കൂടുതൽ ലൈവിൽ വരാൻ പറ്റത്തില്ല, അതാണ് കുഴപ്പം. ഓക്കെ സിമി, എന്നാലും കുറേ ആയല്ലോ കണ്ടിട്ടിപ്പോ. അനീറ്റ ചേച്ചി നമ്പർ തരുമോ? എന്തിനാണാവോ നമ്പറൊക്കെ? പിന്നെ അനസനു വ്ലോഗ്സ് ആറാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്? അതാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നുള്ളുണ്ടോ പിച്ചുണ്ടോന്നൊക്കെ. ഇപ്പോൾ ഒന്നുമില്ലല്ലോ, നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, അടിയും ഇല്ല കുത്തുമില്ല ഒന്നുമില്ല. നെച്ചു എം എം താനൂരല്ലേ? ഓക്കെ, ഞാൻ താനൂരാട്ടാ. ഞാനിങ്ങനെ എന്താ പറയുക നമ്പർ കൊടുത്ത് വിളിക്കാൻ വേണ്ടി ഇരിക്കുകയല്ല അനീറ്റ. അതന്നെ, അനീറ്റയ്ക്ക് എന്തിനാ നമ്പർ? ചേച്ചി താനൂരാണ്. അതെ താനൂരാണ്, താനൂർ മൂലക്കലാണേ. നമ്പർ എനിക്ക് ആ ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ടോ നുള്ളു എന്നാ? എനിക്ക് അങ്ങനെയൊന്നും ഇതായിട്ടില്ല. എക്സ് എന്താണ് നുള്ളു കിട്ടണായിരുന്നോ അന്നസനു? എന്താ ഉദ്ദേശിക്കുന്നത് താങ്കൾ? എനിക്ക് അതാണ് മനസ്സിലാവുന്നില്ല. എനിക്ക് നുള്ളു കിട്ടാത്തതാണോ പ്രശ്നം, അതോ കിട്ടിയിട്ടില്ല എന്നുള്ളതാണോ പ്രശ്നം?
പറഞ്ഞു കൊടുക്കണ്ട
നച്ചു എം എം എനിക്ക് അഭിമാനം. ഓഹോ, നമ്മളെ നാട്ടിലെ ഒരു പയ്യൻ ഉണ്ടല്ലോ, ഒരു കുഞ്ഞു പയ്യൻ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന താനൂരുള്ള.
ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ കൂടെ കളിക്കാൻ.
അനീറ്റ ആ അങ്ങോട്ട് കൊടുക്കും. Abdul Jabbar Jabbar hi hi. Kabeer Abdulla Minha ഒരു ഹായ് തരുമോ? ഹായ് മിൻഹ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
നിങ്ങൾ അവിടെ കണ്ടില്ല?
മാക്സ്രി ആ വാന്ന്. അനീറ്റ തിരൂർ താനൂർ ആരതായാലും മതിയെന്നോ? അതെന്തിനാണാവോ? സിമി ഷോജൻ ജാഫർ ജാഫർ ഹായ് ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
വലിയൊരു വണ്ടി വണ്ടി മതി പറഞ്ഞിട്ട് വലിയ വണ്ടി കാണുന്നുണ്ട്. അവിടെ കാണുന്ന എന്തൊരു
ഓ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരു മനസ്സമാധാനം. എന്ത് വർത്താനാണ്. ഞാൻ മുപ്പത്തൊന്ന് വയസ്സായി. ഞാൻ എന്താ പറയാ, സ്കൂളൊക്കെ വിട്ടിട്ട് ഏതോ കാലമാണ്. എന്നിട്ട് ഇപ്പം നുള്ളു കിട്ടിയോന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഇപ്പൊ പറയേണ്ടത്?
ഓ ഓടിയോ?
മാക്സ് റീവ ശരിയല്ല ഈ അനീറ്റാന്ന്.
ഓടി വാടി.
Kabeer Abdulla hi hi. Mehru Muneer hello എന്നാ.
ഓടിയോ?
നെച്ചു ചേച്ചി എൻ്റെ വരുമാന ട്വൽവിന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അതായത് ഈ ഈ വരുന്ന പന്ത്രണ്ടിന് ബർത്ത്ഡേ ആണെന്നാണോ ഉദ്ദേശിച്ചത് നച്ചു? മാക്സി അതെല്ലാടോ ഒരു ഹെൽപ്പിനാണ്. ഹെൽപ്പ് എന്താന്ന് പറഞ്ഞോളൂ. നിങ്ങൾ ഈ ഡി പിയിൽ ഫേസ് ഒന്നും വെക്കുന്നില്ലല്ലോ. സോ ഹെൽപ്പ് എന്താന്ന് പറയും. അല്ലാതെ ഈ നമ്പറൊക്കെ ചോദിക്കുക എങ്ങനെയാ ലൈവിൽ വന്നിട്ട്? Kamarban Raheem hi hi. Kabeer Abdulla hi hi. Maxi എന്താ പറയുന്നു നോക്കാന്നോ? Hi, I am an Iranian. അറബിയാണ്, എനിക്കറിയില്ല. എച്ച് എം എം ആണ്. കൈറുന്നിസ റഷീദ് ഹായ്. എൻ്റെ നെയിം ദുവ. ഹായ് ദുവ. അനിറ്റ ലൈവിൽ പറയാൻ പറ്റാത്തോണ്ടാണ്. കമർബാൻ റഹീം my birthday എന്ന്. ഇതിപ്പോൾ എനിക്കൊരു ഓപ്ഷൻ തരാനില്ല കേട്ടോ അനീറ്റ. എനിക്കെന്താണെങ്കിലും എൻ്റെ നൈം എന്താണ് നമ്പറൊന്നും തരാനൊന്നും പറ്റൂല. റിയാസ് റിയാസ് മുപ്പത്തൊന്ന് വയസ്സോ ബാക്കി വയസ്സോ എന്ന്. എനിക്ക് തൽക്കാലം മുപ്പത്തൊന്നുള്ളൂ. ഇപ്പം അതിനിപ്പം ആരെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചില്ല. ഹായ് I M India. അതും എനിക്കറിയില്ല കേട്ടോ. നോട്ട് നുഴ നുസാണ്. അപ്പം അത് പറയണ്ടേ നുസാണ്. നുസാകുമ്പോൾ എൻ യു എസ് അല്ലേ? എസ് എച്ച് നുസ. ഓ സോറി കേട്ടോ.
എന്നാ ഞാൻ സോഫ കിടക്കാൻ എനിക്ക്
ഹായ് നുസ. അനീറ്റ ചേച്ചിയുടെ നമ്പർ വേണ്ട. Okay okay. Next M M ബർത്ത്ഡേക്ക് എന്തായാലും വരണേ, ഞാൻ താനൂരാണ്. ആയിക്കോട്ടെ.
ഞാൻ അവിടെ
മാക്സ് റീഡ് മതിന്ന് കൊടുത്തേക്ക് കൊടുത്തേക്ക്. ആർക്കാ താല്പര്യമുള്ള വെച്ചാൽ കൊടുത്തേക്ക്.
എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പന്ത്രണ്ടിന് ബർത്ത്ഡേ ആണ് ഇന്നത്തെ നച്ചുവിൻ്റെ.
ഒന്ന് മറ്റേ രണ്ടെണ്ണം ചെറുത്, ഒരെണ്ണം വലുത്. ചെറുതെന്ന് പറഞ്ഞാൽ ഒരാൾ.
ദിയ ഫാത്തിമ ഡി തള്ള്, നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ എപ്പോഴാ തള്ളിയത് എനിക്കറിയില്ല കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ പോയി പറ അനീറ്റ, എല്ലാം ശരിയാവുമെന്ന്. ആൻറ്റി ആൻഡ്രസൺ ഓപ്പൺ കരോന്ന്.
അമ്മ ചേച്ചിയുടെ
നച്ചു എം എം ഹിന്ദിക്കാരാണ്. ആരാണ് ഹിന്ദിക്കാര്? ഇർഫാൻ ചേച്ചി അഡ്രസ്സ് പറ, ഒരു ഗിഫ്റ്റ് അയക്കാനാ പ്ലീസ്. വേണ്ടോ, എനിക്ക് ഗിഫ്റ്റ് വേണ്ട. ആമി ഇതെന്താ പരിപാടി? ഞാൻ വന്ന് വീഴുവോ? ഏ എപ്പ പോവും. അതാ പോണേ പോണേ, എങ്ങനെ ഇരിക്കുന്നു? പിന്നെ ദേ വേറെ എടുത്ത അഡ്രസ്സ് വെച്ചെന്ന്. H R blogs hi, I am Hamin. Hi hi. H M M open
ചേച്ചിന്റെ
പറഞ്ഞാൽ പറഞ്ഞാൽ ഓപ്പൺ കാര്യങ്ങൾ പറഞ്ഞാൽന്നാ? എനിക്ക് മനസ്സിലായില്ല അത് കേട്ടാ. ഫാത്തിമ ആമിന ഹായ്, ചായ കുടിച്ചോ? ഇല്ല കേട്ടോ, ഞാൻ ചോറുണ്ട് കേട്ടുള്ളൂ.
നമുക്ക് അവിടെ
അത് രണ്ടുപേരും കൂടി വേണം കേട്ടോ. അത് മാത്രമല്ല, ആ ഇറക്കത്തിലൊക്കെ പോയിട്ട് അതാണ്ട് വിട്ടാല് നല്ല രസാവേ.
അക്കത്തിലല്ല, ഇവിടെ മഴ.
ഇവിടെ ഇവിടെ മതി, എൻ്റെ മുന്നിൽ മതി.
ആമി ആമി,
വാങ്ങി കൊടുക്കുന്നുണ്ടേ.
ഞാൻ അവളെ പിടിക്കാൻ വേണ്ടി അങ്ങനെ കേറുക. അല്ല, അങ്ങനെ എനിക്കില്ല. നിക്ക് നിക്കടാ.
ഇതിപ്പോ ഇതായോ? സ്റ്റക്കായോ?
അയ്യോ, ചേച്ചി ഓടിച്ചു കാണിച്ചുതരാം. അയ്യോ, ഇങ്ങനെ ഓടിക്കണം കേട്ടാ. ആ ആ, ഇതാരുടെ ഷൂ എടുത്തിട്ടുണ്ടേ? ഏ, ഇതാ പറ്റുമോ? പറ്റുമോ? ആകാ ആകാ ചേച്ചി തന്നെ.
ആ ഇത് ബഗ് അടിച്ചു തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ബഗ് അടിച്ചു തന്നെയാണ്. ഒന്നും കമൻസ് ഒന്നും വരുന്നില്ല. ആരെങ്കിലൊക്കെ കമൻസ് ഇടൂ.
കേറ്റ് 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 കേക്ക് ഉള്ളിക്ക് കേറ്റ്. കുറച്ചും കൂടി എത്തിയിട്ടും കൂടി ഏറ്റിട്ടും കൂടി ഇട്. അല്ല, ഇട്, ചേച്ചി നോക്കട്ടെ.
ബഗ്ഗായോ?
ഉള്ളു ഉള്ളു ഇവിടെ കേറ്റിട വാവേ. ഉം, കുറച്ചും കൂടി കേറ്റ്. ഉം, ഉം, ഉം.
ഹലോ.
എനിക്ക് പറ്റില്ല. വേണ്ട, വേണ്ട. എന്താ?